ആദില ആൻഡ് നൂറ ഏറ്റവും വൃത്തികെട്ട രീതിയിലാണ് ഇപ്പം ഇവരുടെ ഗെയിം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കൂടുതലായിട്ടും ഇവർ പോയി ചൊറിയുന്നതും അനീഷിനെയാണ്. വേറെ ആരോട് ചൊറിഞ്ഞാലും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ചിട്ടാണോന്ന് അറിയത്തില്ല, ചൊറിയുന്നത് മൊത്തം അനീഷിനെയാണ്. ഇന്ന് ഇവരുടെ ടാസ്ക് നടക്കുന്നതിനിടയിൽ അനീഷിൻ്റെ ആ കൗണ്ടർ ഉണ്ടല്ലോ, ജ്യൂസ് ഉണ്ടാക്കുന്ന കൗണ്ടർ, അതിൻ്റെ മുകളിൽ കയറി ഇരിക്കുക, അവിടെയുള്ള കുപ്പികളൊക്കെ തട്ടിയിടുക. ദേഷ്യം വന്നിട്ട് അനീഷ് ഈ വെള്ളം എടുത്തിട്ട് ഇവരുടെ ദേഹത്തേക്ക് കുടയുന്നു. അതിന് പ്രതികാരം എന്ന രീതിയിൽ ആ ജ്യൂസിലോട്ട് കൈയിട്ട് മുക്കുന്നു. ഒരു തരം വൃത്തികെട്ട ഒരു പ്ലേ, അതാണ് ഇവരിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനല്ലേ കുറച്ച് വോയിസ് കേൾപ്പിച്ചു തരാം.
ഇവിടെ വലിയ ബോട്ടിൽ വെക്കാതെ എനിക്ക് ഡീൽ ഉറപ്പിക്കാനായിട്ട് സാധിക്കില്ല.
ഞാനാണോ വലിയ ബോട്ടിൽ? ഒന്ന്.
എണീറ്റ് മാറിക്കൂ, മാറിക്കൂ. ലെമൺ ജ്യൂസ് കമ്പനിയുടെ ഒരു അതിരിലേക്ക് ലെമൺ.
ഞാനാണോ വലിയ ബോട്ടിൽ? പിന്നെ ഇവിടെ വെക്കാൻ പറഞ്ഞു, ഞാനൊരു വലിയ ബോട്ടിൽ.
ഞാനൊരു വലിയ ബോട്ടിലല്ലേ എന്നും പറഞ്ഞിട്ട് ആ ടേബിളിൻ്റെ മുകളിൽ കയറി അങ്ങ് ഇരിക്കുവാണ് ആദില. അതിൻ്റെ പിറകെ നൂറ ആ ബോട്ടിൽ മൊത്തം തട്ടിയിടുന്നു.
ഇയാളെന്താ
എന്റെ കമ്പനിയിൽ വന്നിട്ട് ഒരു കാര്യം ചെയ്യാൻ പാടില്ല, മനസ്സിലായോ? എന്റെ കമ്പനിയിൽ വന്നിട്ട് ചെയ്യാൻ പാടില്ല. എന്റെ കമ്പനിയിൽ അതിക്രമം കാണിക്കാൻ പാടില്ല. എന്റെ കമ്പനിയിൽ അതിക്രമം കാണിക്കാനായിട്ട് പാടില്ല. അതന്നെ, ഇത് എന്റെ കമ്പനി സ്പേസ് ആണ്. എന്റെ കമ്പനിയിൽ ചെയ്യാൻ പാടില്ല. ഇത് എന്റെ കമ്പനി സ്പേസ് ആണ്.
She didn't take it.
ഇതിൽ കയറിയിരിക്കാനായിട്ട് ആരാ അധികാരം തന്നത്? ആദിലേക്ക് നൂറയ്ക്ക് ഇത് തട്ടിയിടാനായിട്ട് ആരാ അധികാരം തന്നത്? ആരാ അധികാരം തന്നത്? ആരാ അധികാരം തന്നത്? ഇതിൽ കയറിയിരിക്കാനും ഇത് തട്ടിയിടാനും നൂറയ്ക്ക് ആരാ അധികാരം തന്നത്? ആദിലേക്ക് ഇവിടെ കയറിയിരിക്കാനായിട്ട് ആരാ അധികാരം തന്നെ? ആരാ അധികാരം തന്നെ? നൂറയ്ക്ക് ഇത് തട്ടിയിടാനായിട്ട് ആരാ അധികാരം തന്നെ? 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 ആദിലയ്ക്ക് ഇവിടെ കയറിയിരിക്കാനും നൂറയ്ക്ക് എന്റെ ബോട്ടിലുകൾ തട്ടിയിടാനും ആരധികാരം തന്നത്? ആരധികാരം തന്നെ? ആരധികാരം തന്നെ? അതെനിക്കറിയണം, അതെനിക്കറിയണം. ഇവിടെ ആദിലയ്ക്ക് ഈ സ്പേസിൽ കയറിയിരിക്കാനും നൂറയ്ക്ക് ഈ ബോട്ടിലുകൾ തട്ടിയിടാനും ആരധികാരം തന്നു? പറയും.
ഒരു വൃത്തികെട്ട ഗെയിമാണ് രണ്ടുപേരും കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ടാസ്കിനെ ടാസ്ക്കായിട്ട് കാണാൻ പോലും അറിയാതെ അതിൻ്റെ ഇതിൽ തുടങ്ങിയൊരു ഫൈറ്റ്. ഇതാണ് ആദിലും നൂറ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. തുടക്കമൊക്കെ നല്ല ഗെയിമേഴ്സ് ആയിരുന്നെങ്കിൽ ഇപ്പോൾ തൊട്ടി ഗെയിമെന്ന് പറയാനേ പറ്റത്തുള്ളൂ. മനഃപൂർവ്വം പ്രൊവോക്ക് ചെയ്ത് ആ ടാസ്ക് ഇല്ലാതാക്കാനുള്ള ശ്രമം. ഇതൊന്നും ബിഗ് ബോസ് കാണുന്നില്ലേ? അതോ ഇവരെന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അഴിച്ചു വിട്ടേക്കുവാണോ? ഒരു മനുഷ്യനെ ഇങ്ങനെയൊക്കെയാണ് ടോർച്ചർ ചെയ്യുന്നത്. ഗെയിമിനെ ഗെയിമായിട്ട് കാണാൻ പോലും അറിയത്തില്ല ഇവളുമാർക്ക്. ഇവരെ സപ്പോർട്ട് ചെയ്ത നാവ് കൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നതിൽ കഷ്ടമുണ്ട്, കഷ്ടം.